കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്, ലക്ഷ്മി ഭഗവാന്റെ കഥകൾ പറയുന്നുണ്ട്, അപ്പോൾ ലക്ഷ്മി ഭഗവാനെ കണ്ടിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ ഭഗവാനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഭഗവാനെ കാണുന്ന ആളുകളാണ്. അത് നമ്മൾ കരുതുന്ന രീതിയിൽ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ പുല്ലാങ്കുഴൽ വായിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനായിട്ടോ അല്ലെങ്കിൽ വെണ്ണ വാരി തിന്നുന്ന ഉണ്ണിക്കണ്ണനായിട്ടല്ല, മനുഷ്യരുടെ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ അരികിൽ വരും. നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ഭഗവാനുണ്ട്. നമ്മൾ അപകടം പെട്ട് കിടക്കുന്ന സമയത്ത് ചോര വാർന്നൊലിച്ച് കിടക്കുന്ന വേളയിൽ നമ്മളെ വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. വിശന്നിരിക്കുന്ന സമയത്ത് ഒരു പിടി അന്നം തരുന്ന ഒരു വ്യക്തിയിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ദാഹിച്ചിരിക്കുന്ന വേളയിൽ ഒരൊറ്റ വെള്ളം തരുന്ന ഒരു വ്യക്തിയിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ പകച്ചു നിൽക്കുന്ന വേളയിൽ നമ്മുടെ അരികിലേക്ക് വന്ന് നമ്മുടെ സങ്കടങ്ങളെ ആരാഞ്ഞുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയിൽ, ഒരു സുഹൃത്തിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാന്റെ അംശമാണ് മനുഷ്യൻ. ആ മനുഷ്യനായിട്ടാണ് ഭഗവാൻ നമ്മുടെ അരികിലേക്ക് വരിക. നമുക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാരത്തെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഏതൊരു വ്യക്തിയിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഞാനെന്ന അഹങ്കാരം മാറ്റി വെക്കണമെന്ന് മാത്രം. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഞാൻ ഒരുപാട് തവണ ഭഗവാനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മൾ പിന്നിലേക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും മനുഷ്യരിലൂടെയാണ് ഭഗവാൻ നമ്മുടെ അരികിലേക്ക് വരിക. ഒട്ടനേകം പ്രാവശ്യം ഞാൻ ഭഗവാനെ കണ്ടിട്ടുണ്ട്.